ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യം പറഞ്ഞാൽ ഇന്ന് വീഡിയോ എടുക്കണമെന്നൊക്കെ ഓർത്തുകൊണ്ടിരുന്നത് രാവിലെ മഴ കാരണം ഒന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതുകൊണ്ട് ഇപ്പോഴൊരു വെയിൽ വന്നത്. അപ്പോൾ വെയിൽ വന്ന സ്ഥിതിക്ക് ഒരു വീഡിയോ എടുത്തേക്കാന്ന് കരുതി. ഇപ്പം ഞാൻ നിങ്ങളെ ഒരു സംഭവം കാണിച്ചു തരാവേ. ഇതുണ്ടോ പുഴുക്കൾ, പല രീതിയിലുള്ള പുഴുക്കളാണ് നമ്മുടെ ചെടികളെ ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുണ്ടോ, ഇതൊരു പുഴുവേ. അടുത്ത പുഴു എന്ന് പറയുന്നത് ഇതുണ്ടോ, ഇവന്മാരെല്ലാം ചെടികൾ ഈ മഴ സീസൺ വരും വന്നു കഴിയുമ്പോൾ മെയിനായിട്ട് ചെടികളെയൊക്കെ ബാധിക്കുന്ന പ്രശ്നമാണ് പുഴുശല്യം. നമ്മൾ ഒരു ചെടിയാണെങ്കിൽ പുഴു തിന്നു കംപ്ലീറ്റ് ചെടിയും പോയി. അതുപോലെ തന്നെ തെങ്ങിനൊക്കെ തെങ്ങിനും അതുപോലെ തന്നെ ഒരുതരം പുഴുക്കളുണ്ട്. അതുങ്ങളൊക്കെ എങ്ങനെ ഈ മഴ സമയത്ത് നമുക്കങ്ങനെ മരുന്നുകളൊന്നും അടിക്കാൻ പറ്റില്ല, അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടില്ലല്ലോ. അതുകൊണ്ട് ഇതുണ്ട് ഈ പുഴു തലയിലെ മുടി പോലെ ഇതുണ്ടോ, എന്തൊരു പുഴു അതാണ്. ഇത് നമ്മുടെ മൈക്കിൻ്റെ വിൻഷീൽഡ് പോലെ ഉണ്ടല്ലോ സാധനം കണ്ടു കഴിഞ്ഞാൽ. ഞാൻ നിങ്ങളെ വേറൊരു സംഭവം കാണിച്ചു തരാം. നമ്മുടെ മലസ്റ്റോമയിൽ പൂക്കൾ കണ്ടില്ലേ? ഓ, ഇത്തവണ നല്ല മഴയൊക്കെ കിട്ടി രണ്ട് സമയമായതുകൊണ്ട് നല്ല രീതിയിൽ പൂത്ത് നല്ല അടിപൊളിയായിട്ട് നിൽക്കുക. എന്ത് ഭംഗിയാണ് നോക്കിയേ. അതുപോലെ തന്നെ ഞങ്ങളൊരു കഴിഞ്ഞ വീഡിയോയിൽ ഒരു അത്തിപ്പഴത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ ഞങ്ങൾ രണ്ട് മൂന്ന് അത്തിപ്പഴം ഉണ്ടായിരുന്നു ഇതിൽ. ഞങ്ങൾക്ക് ആ വീഡിയോ ആയിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അതിലിപ്പോൾ ഏതാണ്ട് ഇതുണ്ട് ഒരു അത്തിപ്പഴമേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരെണ്ണം പഴുത്ത് കഴിഞ്ഞപ്പോൾ പറിച്ചെടുത്തായിരുന്നു. കുഴപ്പമില്ലായിരുന്നു, നല്ല മധുരമുള്ള അത്തിപ്പഴം. മെലസ്റ്റോമയിൽ പൂക്കൾ കണ്ടില്ലേ, അടിപൊളിയല്ലേ. കുളത്തിലൊക്കെ വെള്ളം നിറഞ്ഞ് കിടക്കുക കേട്ടോ. ആ സ്റ്റെപ്പ് വരെയുണ്ട് വെള്ളം. ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ വെയിൽ വരുന്ന കേട്ടോ. ഇവിടെല്ലാം ഞാൻ പുല്ല് കരിച്ച് കളയാൻ വേണ്ടി ഒരു കെമിക്കൽ പ്രയോഗം നടത്തിയിട്ടുണ്ട്. അത് കാരണം ഇവിടുത്തെ പച്ചപ്പൊക്കെ നഷ്ടപ്പെട്ടു പോയി. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വിചാരിച്ചത് പുല്ല് നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ഇവിടുത്തെ കണ്ടോ, പുല്ല് നിർത്തിക്കൊണ്ടാണെങ്കിൽ നമുക്കിവിടെ കാണുന്ന നല്ല പച്ചപ്പുണ്ട്. ഞാനൊരു ബ്രഷ് കട്ടർ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പം പുല്ലെല്ലാം ട്രിം ചെയ്ത് നിർത്താൻ പോവാം. ഇതുണ്ടോ നമ്മുടെ തെങ്ങിന് അതുപോലെ തന്നെ ഒരുതരം പുഴുക്കൾ, പുഴുശല്യം ബാധിച്ച് തെങ്ങോലകൾ ഒരു പുഴുവുണ്ട്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ആ ഇതുണ്ടോ, ഇതാണ് മെയിനായിട്ട് തെങ്ങിനെ ബാധിക്കുന്ന ഒരു പുഴുശല്യം എന്ന് പറയുന്നത് മഴ സമയത്ത്. ഇതിനെ പറിച്ചെടുത്ത് കളയാം.
ഫ്രണ്ട്സ്, ഇതുണ്ടോ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തൂടെ ഒരു അരുവി പോലെ ഒഴുകുന്ന തോട് കണ്ടോ ഫ്രണ്ട്സ്? എങ്ങനെയുണ്ട്? ഇതുണ്ടോ, നല്ല പച്ചപ്പൊക്കെ ആയിട്ട് നല്ല അടിപൊളിയല്ലേ? മെയിനായിട്ടും പ്രശ്നമെന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറേ ചെടികൾ കൊണ്ട് നട്ടു വെച്ചിട്ടുണ്ട്. ഇതുണ്ട്, ഇത് നെല്ലിയാണ്. ആ നെല്ലിയിലെല്ലാം ഒരുതരം പുഴുക്കളൊക്കെ വന്നിട്ട് ആ നെല്ലിയെല്ലാം തിന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ചെറിയ വെയിൽ വന്നതുകൊണ്ട് ഇനിയിപ്പോൾ മരുന്നടിക്കണം. ഇതുവരെ നല്ല ഭംഗിയായിട്ടില്ലേ, വീടും പരിസരമൊക്കെ നല്ല പച്ചപ്പായി വരുന്നതേ ഉള്ളൂ. കുളത്തിലെ വെള്ളം കണ്ടോ, അത്യാവശ്യം നിറഞ്ഞ് നല്ല സ്റ്റെപ്പിന് ലെവലായിട്ടുണ്ട്. ഇത് കുറേ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ മീനുകളെയൊന്നും കാണാനില്ല. ഇപ്പം ഇപ്പം ഇവന്മാർ എപ്പോഴാണ് ഇവന്മാരുടെ സമയമെന്നറിയത്തില്ല. ഇപ്പോൾ വെള്ളം കൂടിയോണ്ടാണ് അവന്മാർ പൊങ്ങി വരുന്നില്ല. ഇതിൽ സ്ഥിരം വരാറുള്ള ഒരു കുളക്കോഴിയാണേ. കുളക്കോഴിയല്ല, നീർക്കാക്ക അല്ലേ. ഇവനെ ഇതിനെ മാത്രമേ ഞാൻ കണ്ടുള്ളൂ ഇവിടെ വന്നിട്ടുള്ളത്. ഒന്നിനെ മാത്രമേ കണ്ടുള്ളൂ. ഇവനാണ് മീനുകളൊക്കെ പിടിച്ച് തിന്നുന്നത്. ഇവനാണ് മീനുകളൊക്കെ പിടിച്ച് തിന്നുന്ന ആള്. ആ നീർക്കാക്ക. ഇതാ പുഴു. ആ കുറേ പുഴുക്കളുണ്ടല്ലോ മാവിൽ, കുറേ പുഴുക്കളുണ്ടേ. ഇതുണ്ടോ നമ്മുടെ വിൻഷീൽഡ് പോലത്തെ സാധനമുള്ള പുഴുക്കളെ കണ്ടില്ലേ? ഇതുണ്ട്. ഈ പുഴുക്കളെയൊക്കെ എനിക്കിപ്പം മരുന്നടിച്ച് കൊല്ലണം, എല്ലാമാരെയും നശിപ്പിക്കണം, അല്ല ചെടികളെല്ലാം നശിച്ചു പോകും. ഇത് അടിയിലുണ്ട്, മാവിൻ്റെ അടിയിലുണ്ട്. ഇത് എന്തൊരു പുഴു അത്. നിങ്ങളിങ്ങനത്തെ പുഴുവിനെ കണ്ടിട്ടുണ്ടോ ഫ്രണ്ട്സ്? ഇത് കണ്ടോ, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു പുഴുവിനെ കാണുന്നത്, വിൻഷീൽഡ് പോലത്തെ. ഇവനെ ഞാൻ കൈവച്ച് കൊടില്ല, എനിക്ക് പേടിയാണ്. ഇവൻ ചിലപ്പോൾ ഇവൻ്റെ രോമങ്ങളൊക്കെ നമ്മുടെ ദേഹത്ത് പറ്റി നമ്മൾ ചൊറിഞ്ഞ് വേറൊരു പരുവാകും. ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോയിലെ മെയിൻ ബ്ലോഗർ എന്ന് പറഞ്ഞാലേ, കഴിഞ്ഞ ദിവസം ഒരു ട്രിപ്പ് പോയിട്ട് കാലിന് ചെറിയൊരു പരിക്കൊക്കെ പറ്റിയിരിക്കുകയാണ് ആളെ. കണ്ടില്ലേ, ആളുടെ കാലിന് ചെറിയ പരിക്കൊക്കെ പറ്റി ഇപ്പോൾ ഞൊണ്ടി ഞൊണ്ടിയാണ് നടക്കുന്നത്. ഈ ഇപ്പം മഴയൊക്കെ മാറിയിട്ട് കണ്ടേ നല്ലൊരു അന്തരീക്ഷമാണ്. മഴ കാരണം റോക്കിയെ ഇപ്പോൾ വെളിയിലോട്ട് ഇറക്കത്തേ ഇല്ലായിരുന്നേ. ഇപ്പോൾ റോക്കി ഇപ്പോൾ വെളിയിലോട്ട് ഇറങ്ങിയ സമയം, പുള്ളി കുറച്ച് മൈൻഡ് കട്ടായിട്ടിരിക്കുന്നൊരു സമയമാണ് പുള്ളിയുടെ. എടാ റോക്കി, നിനക്ക് വീണ്ടും ഈ അവസ്ഥയല്ലോ നീ? ഏ എന്തായാലും നമ്മുടെ വീഡിയോ ഇതോടുകൂടി അവസാനിക്കുകയാണ്. ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഈ മഴയൊക്കെ മാറിയപ്പോൾ ഒരു വീഡിയോ, ഒരു കണ്ടൻറ്റ് എടുക്കണമെന്നുള്ള രീതിയിൽ ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തതാണ്. ആ റോക്കി കണ്ടേ വെന്തിപ്പൂവിൽ. എടാ വെന്തിപ്പൂവ് നിനക്ക് വേണോ? ആ അവൻ്റെ വട്ട് പിടിച്ചിട്ടിരിക്കുന്നുണ്ട്. ആൾക്കൊരു മൈൻഡ് സെറ്റ് ശരിയല്ല അല്ലേ? ഏ എവിടെ നോക്കടാ, ഇല്ല ഇതുണ്ടോ ആളുടെ മൈൻഡ് വേറെയാണ്. നല്ല മഴയൊക്കെ മാറിയിട്ടൊരു ചെറിയൊരു വീഡിയോ ചെയ്ത് കണ്ടൻറ്റ് എടുത്തേക്കാമെന്ന് കരുതി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ
ഉം. Bye bye.
By.
ഉം.
ഒരു ഉമ്മ കൊടുത്തേക്ക്, ഉമ്മ.